ഹലോ ഗൈസ്, നമുക്കൊരു സാധനം അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ ആണ് ഞാനിപ്പോ കാണിക്കാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പൊ നമുക്ക് സാധനം അവരാൾ കൊണ്ടുതന്നതാണ്, ആമസോണിലാണ്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഈ ഒരു സാധനമാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഞാൻ 999 ആണ് ഇതിന് കൊടുത്തിട്ടുള്ള പ്രൈസ്. അപ്പൊ നിങ്ങൾക്ക് പുറത്ത് ഇതിന്റെ ഫോട്ടോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താന്നുള്ളത്. അപ്പോ എന്താന്നുള്ളത് നമുക്ക് ഉടൻ തന്നെ പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഞാൻ പൊട്ടിക്കാൻ വേണ്ടി പോകുകയാണ് ഗൈസ്. ടൂൾസ് ഒന്നും എടുക്കുന്നില്ല. ഈ ഒരു സാധനമാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. കൊണ്ടിനറിയില്ല. ഈ ഒരു സാധനമാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇത് എത്രത്തോളം വേർത്താണ്, എത്രത്തോളം നല്ല സാധനമാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ഇതിന്റെ ഇത് കാര്യങ്ങൾ നോക്കാം. ഇതില് പിന്നെ captivating sound, RGB light, karaoke mic എന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതെന്തോ ഓപ്പോസിറ്റ് വെച്ച് കാണുന്നുണ്ട്. രണ്ട് സൈഡ് തന്നെ കൊടുത്തിട്ടുള്ളത്. ഇതിന് ഓൺലൈനിൽ നല്ല പ്രൈസ് കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കിട്ടിയത് 999 ആണ്. ആക്ച്വലി ഇതിന്റെ പ്രൈസ് എത്രയാന്നുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതാ 3000 കാണുന്നുണ്ട് നിങ്ങള്. ഇവിടെ ഇവിടെ എവിടെയാ 3199 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. പക്ഷെ എനിക്ക് കിട്ടിയത് 999 ആണ്. അത്രയും ഓഫറിലൂടെയാണ് കിട്ടിയത്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ചെറിയൊരു സാധനമാണ് ഗൈസ്, വളരെ ചെറിയൊരു സാധനമാണ്. നല്ല പാക്കിംഗ് ആണ്, നല്ല പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. പൊട്ടിച്ച് നോക്കണം. പാക്കിങ്ങൊക്കെ ഞാനങ്ങ് എടുത്തു. നല്ലൊരു എന്താ ചെറിയൊരു സാധനം. ഇതിന് എത്ര സൗണ്ട് ഉണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ചെറിയൊരു സാധനമാണ്.
ചെറിയൊരു മൈക്കാണ്. മൈക്കും നല്ല പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. ചെറിയ മൈക്കാണ്. ഇതിൽ ചാർജ് ചെയ്യാനുള്ള ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ടൈപ്പ് സി ആണെന്ന് തോന്നുന്നു. ആ, ടൈപ്പ് സി ഒരു ചാർജറും ഒരു കേബിളും കൂടി ഉണ്ട്. പിന്നെ യൂസർ മാനുവൽ അറിയില്ല, കാണുന്നില്ലല്ലോ. യൂസർ മാനുവലൊന്നും ഇല്ലേ സാധനം? ആ, ഇതൊന്ന് സ്കാൻ ചെയ്യാനുള്ള സാധനമായിരിക്കും. ഇത് സ്കാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ കാര്യങ്ങൾ അറിയായിരിക്കും. ഞാൻ സ്കാൻ ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തെല്ലാം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് അവിടെ വെക്കാം. കേബിൾ ഇപ്പോൾ ആവശ്യമില്ല, കവറെല്ലാം അവിടെ വെക്കാം. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്തിട്ട് നോക്കാം ഇതിന്റെ ഇത് എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
Power on. Bluetooth mode.
ഇതും ഓൺ ചെയ്ത് നോക്കാം. ഓൺ ആയിട്ടുണ്ട്, ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇതിൽ ലൈറ്റ് ഇങ്ങനെ കത്തും, ഇതിൽ ഇങ്ങനെ ലൈറ്റ് കത്തും. ഇതിൽ ലൈറ്റിംഗ് മോഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഹലോ, നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, നല്ല സൗണ്ട് ഉണ്ട്. ഹലോ, അടുത്ത് പിടിക്കുന്നോണ്ടല്ലേ ഭയങ്കര ഇത് കാണിക്കുന്നുണ്ട്. കുറച്ച് ദൂരെ വെക്കണമെന്ന് തോന്നുന്നു. ഓൾമോസ്റ്റ് സൗണ്ട് ഉണ്ട്, നിങ്ങൾക്ക് കേൾക്കുന്നില്ല? ഹലോ ഹലോ, കേളു, നല്ല സൗണ്ട് ഉണ്ട്. അടുത്തല്ല ആയതുകൊണ്ടില്ല, ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്. കുറച്ച് ദൂരെ വെച്ചേക്കാം. ഹലോ, ആ, ഇപ്പൊ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല, നല്ലൊരു ഇത് കേൾക്കുന്നുണ്ട് അല്ലേ? കീ എന്ന സൗണ്ടൊന്നുമില്ല, നല്ല സൗണ്ട് ഉണ്ട്. മാക്സിമം Maximum സൗണ്ടാണിത്.
Maximum.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ സാധനം. ഇനി ഇതിൽ കരോക്കെയൊക്കെ ഇട്ടിട്ട് പാടുമ്പോഴുള്ള അവസ്ഥ നോക്കണം എങ്ങനെയാന്നുള്ളത്. പിന്നെ മോഡ് ചേഞ്ച് ഉണ്ട്, ഇതിന്റെ ലൈറ്റ് ചേഞ്ച് ഉണ്ട്. ലൈറ്റ് ഇത് പ്രസ് ചെയ്യുമ്പോൾ പർപ്പിൾ വരും, ചുവപ്പ്, കളർ ചേഞ്ചിങ് വരും, റെയിൻബോ, നീല വരും, പിന്നെ ഡാർക്ക് ബ്ലൂ വരും, പിന്നെ പർപ്പിൾ വരും. ഒരു എന്താ മഴവില്ലിന്റെ ആ ഒരു ഇതിൽ പോകുന്ന സൗണ്ടാണ്. നോക്കാം, അടിപൊളിയാണ്, അടിപൊളി സൗണ്ടാണ്. എന്തായാലും ഞാൻ ഓഫ് ചെയ്യാണ്.
Power off. Power on. Bluetooth mode.
Hello,
Unlock sound effect. Sound effect. Sound effect.
ഇതില് ചേഞ്ചിങ് മോഡ് ഉണ്ട് കേട്ടോ, വോയിസ് ചേഞ്ചിങ് മോഡ് ഉണ്ട്. ആള് പൊളിയാണ്, ഇത്തിരി കുഞ്ഞനാണെങ്കിലും ആള് പൊളിയാണ്. നോക്കാം നമുക്ക് ഉപയോഗിച്ചിട്ട്. എന്നിട്ട് ഞാനൊരു 10 ദിവസം ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പറയാം. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നോക്ക്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്തോ. ആമസോണിലുണ്ട്. Only 999 rupees. Okay,
Power off.
ഇനിയിപ്പോൾ ഞാൻ ഇതിൽ നമ്മുടെ ഫോണൊന്ന് കണക്ട് ചെയ്യാൻ പോവാണ്. KTV എന്ന ഒരു ഇതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്ത് നോക്കട്ടെ. കണക്റ്റിങ് കാണിക്കുന്നുണ്ട്, കണക്ട് ആവുമോ എന്നുള്ളത് അറിയില്ല.
Connected.
Connect ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇത് പാട്ട് വെച്ച് നോക്കാം. ഇനി മൈക്ക് ഓൺ ആക്കി നോക്കാം.